ഇതൊക്കെ നല്ല സൂപ്പർ സാധനമാണ് ഇത്.
ആ,
ഇത് അത് ഇതെല്ലാം ഇപ്പം നട്ടിട്ട് മൂന്ന് മാസമായി കാണും, മൂന്ന് മാസം.
ഇതാണ് ചൈനീസ് കാബേജ്.
ചൈനീസ് ക്യാബേജ് ഇത് ഇത് നല്ല ഒരു സാധനമാണ്.
ഇതിന്റെയൊക്കെ സിബിച്ച നമസ്കാരം.
ഹായ്,
നമസ്കാരം. ഇത് സിബിച്ചന്റെ എന്ത് കൃഷിയാ?
ഇത് ക്യാബേജ്, ക്യാബേജ് ഉണ്ട്, ഇതുണ്ട്.
ആ, ക്യാബേജ്.
ഇത് ആരും കണ്ടിട്ടുണ്ടോ സാധനം? ഇതൊന്നും ഇവിടെ ആരും കണ്ടിട്ടില്ല. അത്
എന്താ അത്?
ഇത് ചൈനീസ് ക്യാബേജ് എന്ന് പറയും.
ചൈനീസ് ക്യാബേജ്.
ആ, കോളിഫ്ലവർ, അതുകൊണ്ട് ബ്രോക്കോളി, അവിടെ ലെറ്റ്യൂസ്.
കോളിഫ്ലവർ ഉണ്ട്. ആ ആ ആ
ഈ ലെറ്റ്യൂസ് ഇതെല്ലാം നമ്മളെ സലാഡിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഇതിപ്പോ എത്ര നാളായി നട്ടിട്ട്?
ഇതിപ്പം നട്ടിട്ട് മൂന്ന് മാസമായി. ഇത് ഇതുണ്ടോ ചൈനീസ് ക്യാബേജ്.
ഇതാണ് ചൈനീസ് കാബേജ്.
ഇത് ഇത് നല്ല ഒരു സാധനമാണ്.
ഇതിന്റെയൊക്കെ വിത്ത് എവിടെ നിന്ന് കിട്ടി?
ഇതിന്റെ വിത്ത് ഞാൻ ഇത് ഇപ്പം എടുത്തപ്പം കട്ടപ്പന നമ്മൾ നഴ്സറിയിൽ നിന്ന് അതിൻ്റെ തയ്യൽ തയ്യാ വാങ്ങിച്ചത്, തൈ വാങ്ങിച്ച് നട്ടതാ.
ആ,
ഇത് ഇതുപോലെ നീല നീല ക്യാബേജ്,
നീല ക്യാബേജ്.
നീല ക്യാബേജ്.
ആ, ഇതെന്താ?
ആ അത് അത് ഉള്ളിച്ചെടി, ഉള്ളി ഉള്ളി അതെ.
ഉള്ളി.
ഏ അത് ഉള്ളി, ഇത് സവോള, ഇതിൻ്റെയൊക്കെ ഉള്ളതാണ്.
ആ ആ ശരി.
ഇതുണ്ടോ? ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ്, എല്ലാവരും ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കിയിരുന്നു. ഇതുണ്ടോ?
ഓ,
ഇതുണ്ടോ? ഏത് സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ?
അപ്പോൾ ഉരുളക്കിഴങ്ങുണ്ട്, സവാളയുണ്ട്, ഉള്ളിയുണ്ട്.
ആ അത്യാവശ്യം കട കട അടച്ചിട്ടാൽ നമ്മൾ ജീവിക്കും.
എത്ര നാളായി ഇങ്ങനെയുള്ള കൃഷികളൊക്കെ തുടങ്ങിയിട്ട്?
ഇതിപ്പം തുടങ്ങിയിട്ട് നാലഞ്ച് വർഷം ആയുള്ളൂ. മത്തങ്ങ ഉണ്ട്.
ആ ആ ദേ മത്തങ്ങയുണ്ട്.
ഏ അതെ, അത് അവസാനം നമുക്ക് ഇപ്പോൾ ഒരാഴ്ച കട അടച്ചിട്ടാലും.
മറ്റൊരു പ്രത്യേകത ഇതൊരു പാറക്കെട്ടാണ് അല്ലേ? ഈ ഒരു പാറക്കെട്ട് നിറഞ്ഞൊരു പ്രദേശത്താണ് ഇങ്ങനൊരു മഴമറ ഉണ്ടാക്കിയിട്ട് ഈ മഴമറയിൽ ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ഇദ്ദേഹം നടത്തുന്നത്.
അതെ അതെ,
തക്കാളി ഉണ്ടല്ലേ?
തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, വഴുതനയുണ്ട്, പയറുണ്ട്.
ആ,
അങ്ങനെ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ സ്വയമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയാണ്.
ജലസേചനത്തിന് സൗകര്യമുണ്ടോ?
ജലസേചനം നമുക്ക് കുറച്ച് വെള്ളമൊക്കെ കിട്ടും.
ആ
ഉള്ളതൊക്കെ നമ്മളുള്ള രീതിയിലൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് വിനിയോഗിക്കും.
ശരി.
ആ ബൾക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റിയല്ല.
ആ, എന്തായാലും നമ്മൾ പരിമിതികൾ സാധ്യതകളാക്കി മാറ്റുകയാണല്ലേ?
അതെ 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 അതെ.
ഇതിൻ്റെയൊക്കെ വിളവെടുക്കണമെങ്കിൽ ഈ ചൈനീസ് കാബേജ്.
ഇത് ഇതിന്റെ ഇപ്പോൾ ഒരു മാസം കഴിയും, ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും നന്നായിട്ട് മുട്ട കൂടും.
ആ
ഇതുണ്ടോ? ഇതിപ്പോൾ അതിനകത്ത് തിക്കായിക്കൊണ്ടിരിക്കുക.
ആ
ഇത് ഈ സാധനം ഉണ്ടോ? ഇത് നല്ല നല്ല തിക്കായി വരും. പിന്നെ ഇച്ചിരി തണുപ്പുള്ളിടത്താണ് നന്നായിട്ട് വളരുന്നത്. തണുപ്പ് കാലാവസ്ഥയാണ് ഇതിൻ്റെ ഏറ്റവും ആവശ്യം.
കോളിഫ്ലവർ വിളവെടുപ്പിനായല്ലോ.
കോളിഫ്ലവർ ഇത് വെട്ടാറായി.
ആ
ഇത് അത് ഇതിപ്പം വെട്ടാറായി.
ആ
ഇതിനൊക്കെ ഉണ്ടോ? അതൊക്കെ ഇച്ചിരി മൂത്ത് പോയി. ഇനിയിപ്പം ഒന്ന് ഇനി ആ നിറം മാറും.
ഓ, മൂത്ത് പോയാൽ നിറം മാറും.
അതെ, ഇതന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇത് ഇതിപ്പം വെട്ടിയെടുക്കാറായി, ഇച്ചിരി ആയി.
ആ ഓ ശരി. ആ
അതൊക്കെ ലെറ്റ്യൂസ്, അതിലെ ഇലവർഗ്ഗ സാധാരണ ഉപയോഗിക്കുന്നതാണ്.
ആ ആ കുക്കുംബർ ഉണ്ടല്ലോ.
കുക്കുമ്പറുമുണ്ട്.
ആ
അതെ അതെ. പിന്നെ നമുക്ക് അത്യാവശ്യം പയറുണ്ട്, വഴുതനയുണ്ട്.
ആ
അങ്ങനെ എല്ലാത്തരം പച്ചക്കറികളും നമ്മൾ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണ്.
ആ അപ്പോൾ പാറക്കെട്ടിനിടയിൽ സിബിച്ചൻ ഇത്രമാത്രം മനോഹരമായിട്ടുള്ള പച്ചക്കറികളുടെ ഒരു കാഴ്ച സൃഷ്ടിച്ചിരിക്കുകയാണ്.
ആ അതെ.
വൈവിധ്യമാർന്ന പച്ചക്കറികൾ ഈ പാറക്കെട്ടിനിടയിൽ സിബിച്ചൻ വിളയിക്കുകയാണ്.